അവിടെ ഇവിടെ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളെ പാർട്ടി കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്തു പോകുമെന്നുള്ളതിന്റെ തെളിവാണ് സമ്മേളനങ്ങളുടെ ഇന്നത്തെ അനുഭവം അതുകൊണ്ട് സമ്മേളനങ്ങളെല്ലാം സമ്മേളനങ്ങൾ എല്ലാം നടക്കുന്നത് വളരെ ആരോഗ്യകരമായ രീതി തന്നെയുണ്ട് അത് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും പരിശോധിച്ചുകൊണ്ടല്ലേ ഇനി അവിടെ സമ്മേളനം പൂർത്തിയാക്കുള്ളൂ ഈ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഇനി ആ സമ്മേളനമില്ലല്ലോ ലോക്കൽ സമ്മേളനവും ഇല്ല ഏരിയ സമ്മേളനവും ഇല്ല ഇല്ല ആരും അങ്ങോട്ട് വരുന്ന പ്രശ്നം പ്രശ്നമില്ല ഊണിത്തുറയിൽ വേറൊരു പ്രശ്നമാണ് അത് ഓരോ സ്ഥലത്തും ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് പ്രശ്നങ്ങൾ പാർട്ടി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുക അപ്പോൾ ആരെയും സംരക്ഷിക്കുകയല്ല ചെയ്യുക അതിൽ അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ് കോൺഗ്രസ് ധീരജനെ പോലെയുള്ള ഏറ്റവും ശ്രദ്ധേയനായ പാർട്ടി കേഡറെ എസ് എഫ് ഐ നേതാവിനെ മുറ്റിക്കൊമ്മ പഴി എന്റെ കുട്ടികളാണ് എന്ന് പറഞ്ഞിട്ട് സംരക്ഷിച്ച രീതി ഉണ്ടല്ലോ ആ രീതിയല്ല സിപിഐഎമ്മിന്റെ രീതി കൃത്യമായിട്ട് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് ഇനിയും സ്വീകരിക്കും ഓരോ പ്രദേശത്തുണ്ടാകുന്ന അപ്പപ്പ കടകളും ആവശ്യമായ നിലപാട് സ്വീകരിക്കും അതന്നെയാണ് പാർട്ടി ചെയ്യാൻ തിരുവല്ലയിൽ മാത്രമല്ല എവിടെയെന്ന് ഞാൻ കേരളത്തിലുടനീളാ പറയുന്നത് കേരളത്തിലെ പാർട്ടി ഏതെങ്കിലും തെറ്റിനോട് ഏതെങ്കിലും രീതിയിലുള്ള കോംപ്രമൈസ് ഇല്ല കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പാർട്ടി കറക്ഷനിലേക്ക് പോവുകയാണ് അങ്ങനെ പോകുമ്പോൾ നിങ്ങൾ വരും ആവേണ്ട യാതൊരു കാര്യം അതും അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ചില പ്രശ്നം സമാന്തര ഒന്നുമില്ല എന്ത് കൺവെൻഷൻ ഇവരെ ആരെങ്കിലും കൺവേഷൻ നടത്തി സമാന്തര കണ്ണേഷൻ പക്ഷെ ആരെങ്കിലും പോയിട്ട് കൺവേഷൻ നടത്തിയിട്ട് സമാന്തര കൺവേഷൻ പറയും അത് നിങ്ങളുടെ ഭാഷയാണ് പത്രഭാഷ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ഭാഷ അവിടെയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടേക്ക് പോകുന്നെങ്കിൽ അതൊന്നും പ്രശ്നമുള്ളതായി വലിയ പ്രശ്നമായിട്ട് കാണുന്നില്ല അല്ല ഞങ്ങള് എല്ലാ ഘടകങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കല്ലേ ഏ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഇനി ആ സമ്മേളനം നടക്കൂല ഒരു സമ്മേളനം അവിടെ നടക്കൂല തെറ്റായ പ്രവണതയെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കാൻ ആവശ്യമായ സംഘടനാ നിലപാടോടു കൂടി ചേർന്ന് മാത്രമേ അവിടെയുള്ള സംഘടനാപരമായ കാര്യം പൂർത്തിയാക്കുകയുള്ളൂ അത് സംസ്ഥാന സമ്മേളനം കഴിഞ്ഞിട്ടാവാം ചിലപ്പോൾ പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞിട്ട് ഒക്കെയാവാം കർശന നിർദ്ദേശമാണ് ഇനി ആ അഡ്വോ കമ്മിറ്റിയാണ് കൃത്യമായിട്ട് അവിടെ നടന്ന മുഴുവൻ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞല്ലോ മുഴുവൻ കാര്യങ്ങളെ സംബന്ധിച്ചും ഗൌരവപൂർവ്വം പരിശോധിച്ച് ആവശ്യമായ റിപ്പോർട്ട് നൽകി അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നിലപാടുകൾ സ്വീകരിക്കുന്നത്